ഹായ്, എല്ലാവർക്കും Sumi's food and ബേക്സിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് കണ്ടോ, നല്ല അടിപൊളി പിടിയും ചിക്കൻ കറിയും ആയിട്ടാണ്. നമ്മൾ ഇത് ക്രിസ്ത്യൻസിൻ്റെ പ്രധാനപ്പെട്ട ഒരു വിഭവമാണ്. എനിക്കിത് പറഞ്ഞു തന്നു വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, നമ്മുടെ ഷോപ്പിൻ്റെ തൊട്ടടുത്തുള്ളൊരു ഷോപ്പ് നടത്തുന്ന ഫ്രണ്ടായിരുന്നു. അവൻ എപ്പോഴും പറയുമായിരുന്നു പിടി അടിപൊളിയാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ കഴിച്ചു നോക്കിയിട്ടുണ്ട്. അപ്പോൾ അന്നേരം ഞാനിത് ഉണ്ടാക്കണം എന്ന് ഓർത്താണ്, ഇപ്പോഴാണ് സമയം കിട്ടിയത്. അപ്പോൾ അവൻ പറഞ്ഞു തന്ന രീതിയിലാണ് ഞാനിപ്പോൾ പിടി ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ. ഇതിലേക്കിട്ട് ചിക്കൻ കറിയിൽ മുക്കിയിട്ടൊന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഞാനിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പെട്ടെന്ന് പറഞ്ഞു തരാം. നമുക്കിനി ഇത് ഉണ്ടാക്കാൻ എങ്ങനെയാണെന്ന് നോക്കാം. പിടി ആക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനതിന് 1.5 കപ്പ് അരിപ്പൊടി, നേരിയ അരിപ്പൊടിയാണ് എടുത്തത്, നൈസായിട്ടുള്ളത്, നല്ല വറുത്ത അരിപ്പൊടി. പിന്നെ ഇത് കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും പിന്നെ ജീരകവും കൂടി ചതച്ചെടുത്ത് വെച്ചതാണ്. നമുക്ക് ഇഷ്ടത്തിന്, അതാൾക്ക് ഇഷ്ടം എത്രയാണോ അത്രയും എടുക്കാം. പിന്നെ ഇതാ ഒരു അരമുറി തേങ്ങയും കൂടി ചിരകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ അരിപ്പൊടിക്കകത്തോട്ട് കുറച്ച് ഉപ്പും ഈ തേങ്ങയുടെ പകുതിയും കൂടി ഇട്ടിട്ട് നല്ല പോലെ തിരുമ്മി യോജിപ്പിക്കണം. ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ഇതിലിടാം. പിന്നെ നമുക്കതുപോലെ ബാക്കി വെള്ളത്തിലും ഒക്കെ ചേർക്കേണ്ടതാണ്. അപ്പോൾ നല്ലപോലെ തിരുമ്മി യോജിപ്പിക്കാം. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ നല്ലോണം തിളച്ച വെള്ളമാണ് വേണ്ടത്. നല്ലോണം തിളച്ച വെള്ളം വേണം. അപ്പം നമുക്കിത് തിരുമ്മി മറ്റേ പാത്രത്തിലേക്ക് വെള്ളം എടുത്തു വെക്കാം. അതായത് ആ മറ്റേ കപ്പിന് തന്നെ ഒരു 1.5 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല തിളച്ച വെള്ളമാണ്. കുറച്ച് ലൂസായിട്ടാണ് തിളക്കേണ്ടത്, എന്നാൽ അത് അധികം ലൂസാവാനും പാടില്ല. അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഇതുകൂടാ, അതിന് അതേപോലെ തന്നെ അതിനാവശ്യമായ ഉപ്പും ചേർത്ത് കൊടുക്കാം. ചതച്ച് വെച്ച പിന്നെ വെളുത്തുള്ളിയും ഇതിൻ്റെ പേസ്റ്റും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് നന്നായി മിക്സ് ചെയ്തിട്ട് ഈ അരിപ്പൊടി കുറേശ്ശെ കുറേശ്ശെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അരിപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നല്ലപോലെ ഇളക്കി കൊടുക്കണം, ചൂടല്ലേ. അപ്പോൾ ഞാനിത് അതിനൊരു തവി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കും. നല്ലപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി യോജിപ്പിച്ച് വേണം. ചിലപ്പം വെള്ളം കുറവ് വന്നിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി പൊടി ഇട്ട് കൊടുക്കാം. ഇതിന് ആവശ്യത്തിന് വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ ആവശ്യത്തിന് വെള്ളമുണ്ട്. കുറച്ച് സമയം നമ്മളവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ അത് നല്ല കട്ടിയായി വരും. ഇതാ നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്, നല്ല പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ ഇനി നമുക്ക് കൈക്ക് പറ്റുന്നുണ്ടെങ്കിൽ ചെറിയ തണുത്ത വെള്ളത്തിൽ വേണമെങ്കിൽ കൈയൊന്ന് മുക്കി കൊടുക്കാം. ഇനി നമുക്ക് അതിനകത്തുനിന്ന് ബോൾസ് ആക്കിയിട്ട് എടുക്കാം. ചെറിയ ചെറിയ ബോൾസ് ആക്കണം. അപ്പോൾ ഒരു കൈ കൊണ്ട് പറ്റുന്നില്ലേ മറ്റേ കൈ കൊണ്ടും കൂടി ഒന്ന് ഇതാക്കിയിട്ട് ബോൾസ് അങ്ങനെ എല്ലാം ബോൾസാക്കി മാറ്റി വെക്കാം. ഉണ്ടോ, നല്ല നല്ല സ്മൂത്തായി നല്ല ഇതായിട്ട് വെക്കണം. പിന്നെ അതുപോലെ വലിയതാക്കാനും പാടില്ല, ചെറിയത്, കാരണം നമുക്ക് എടുത്ത് കഴിക്കണ്ടേ. ഇനി നമുക്കിതാ എല്ലാം ഞാൻ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല പറ്റുന്നില്ല, എവിടെ കൂട്ടി മുട്ടാതെ അന്യോന്യം ഒന്നും പറ്റി ചേർക്കാതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതേപോലെ തന്നെ എല്ലാം ബോൾസാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇതിനകത്ത് 2 സ്പൂണ് അരിപ്പൊടി, ഇതേ അരിപ്പൊടി കുറച്ച് വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. അതായത് നമ്മളത് ചെയ്യുമ്പോൾ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതാ ഞാനൊരു ചൂട് പാത്രത്തിൽ, ഒരു സ്റ്റൗവിൽ പാത്രം വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, കാരണം ഉപ്പ് പിടിക്കണമെങ്കിൽ അത് വേണമല്ലോ. ഇനി നമുക്ക് ഓരോന്നായിട്ട് അതിൽ പറക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതെല്ലാം ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അന്നേരം ഇളക്കാൻ പാടില്ല, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും യോജിച്ച് ഇളകി പൊട്ടിപ്പോയെങ്കിലോ. ഇപ്പോൾ ചൂട് വെള്ളത്തിൽ, തിളച്ച വെള്ളത്തിൽ ഇട്ടതുകൊണ്ട് ഇത് കുറച്ച് നല്ല ഇതായിട്ട് നിൽക്കും. അതുകൊണ്ട് അതിന് ശേഷം മാത്രമേ ഇളക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഒന്നും ഇളക്കണ്ട, നല്ല ഇതായിട്ട് വരട്ടെ, നല്ല കുറുകി റെഡിയായിട്ട് വരും. അപ്പോൾ അന്നേരം മാത്രമേ അത് ഇളക്കണ്ടൂ, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടു പോകണം, പറ്റി പിടിക്കാൻ പാടില്ല. അതുകൊണ്ട് നമുക്ക് കൈ കൊണ്ടൊന്ന് മെല്ലെ അതിൻ്റെ പാത്രം വെച്ചിട്ട് വേണമെങ്കിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല പോലെ അതൊന്ന് കുറുകി വെന്ത് വരട്ടെ. ഒരു 10-15 മിനിറ്റ് വെച്ചാൽ മതി, അത് വെന്ത് വരും. അപ്പോൾ ഇതാ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കത് മെല്ലെ ഇളക്കി കൊടുക്കാം. കണ്ടോ, ഇപ്പോൾ അതൊന്നും തമ്മിൽ പൊട്ടിപ്പിടിച്ചിട്ടില്ല, നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഓരോ ഭാഗവും ഇതായിട്ട്. ഇനി ഞാൻ മെല്ലെ കുറച്ച് സിമ്മിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഞാൻ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തു. ഒരു അരമുറി തേങ്ങേൻ്റെ പാൽ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ കലക്കി വെച്ച അരിക്കൂട്ടിൻ്റെ അതും കൂടി അതിനകത്തോട്ട് ഒഴിച്ച് വെക്കും. എന്നാലേ നല്ല കൊഴുപ്പ് കിട്ടുള്ളൂ. നല്ല കോരുമ്പം നല്ല ഇതായിട്ട് കിട്ടണ്ടേ. കണ്ടോ, അത് നല്ല കൊഴുപ്പ് ഇപ്പം തന്നെ കൊഴുത്തിട്ടുണ്ട്. എന്നാലും അപ്പോൾ ഇനി ആദ്യം ഒന്നും കൂടി കുറുകി വരണം. അതുകൊണ്ട് നന്നായി ഇളക്കി കൊടുക്കും. ഇനി പിന്നെ കൈവിടാതെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം അരിപ്പൊടിയും കൂടി അതിനകത്തോട്ട് ഇട്ടിട്ടില്ലേ, അതുപോലെ തേങ്ങാപ്പാലും കൂടി പിരിഞ്ഞ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഒന്ന് മെല്ലെ തൊട്ട് അതൊന്ന് കുറുകട്ടെ. അപ്പോൾ കണ്ടോ, നല്ല നല്ല കുറുകി വരുന്നുണ്ട്. അപ്പോൾ കണ്ടോ, കൈവിടാതെ തന്നെ ഇളക്കണം. അതാണ് ഇതിൻ്റെ ഏറ്റവും ടേസ്റ്റ് വരൽ. കാരണം അടിക്ക് പിടിക്കാൻ പാടില്ല.
അപ്പോൾ അതിനിടക്ക് ഞാനുണ്ടല്ലോ നമുക്ക് പിടിക്ക് വേണ്ടുന്ന ചിക്കനും കൂടി അതിൻ്റെ അപ്പുറത്തെ സൈഡിനെ കൂടി ആക്കുന്നുണ്ട്. ഇതിന് ഇളകി വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് അതും കൂടി നോക്കണ്ടേ. പിടിക്ക് ഏറ്റവും ടേസ്റ്റ് കോമ്പിനേഷൻ ചിക്കൻ കറിയാണ്. അപ്പം ഞാനിത് ചിക്കൻ കറിയും കൂടി ഇടയ്ക്കിടയ്ക്ക് അപ്പുറത്തെ സ്റ്റൗവിൽ നിന്ന് ഇളക്കി വെക്കുന്നുണ്ട്. ഇപ്പം അതാ നമ്മുടെ ചിക്കൻ പിടി ഇളകി ഇടയ്ക്ക് കുറച്ച് സ്പീഡിൽ തന്നെ വെക്കണം കേട്ടോ, ഫുൾ ഫ്ലെയിമിൽ തന്നെ വെക്കണം, എന്നാലേ നല്ല ഇതാവുമല്ലോ. ഇടയ്ക്ക് ഫ്ലെയിം കുറച്ച് കൊടുത്തായിരുന്നു ഞാൻ. അതിനിപ്പോൾ ഇതാ പിടി നല്ല നല്ല കണ്ട കൊഴുത്ത് നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് എളുപ്പമാണ് ഉണ്ടാക്കാൻ. പിന്നെ ഉണ്ടയും കൊഴുക്കട്ടയും മറ്റേ ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നില്ലേ, അപ്പോൾ ഇതും നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും. പിന്നെ അത് അതിൻ്റെ ആ പാല് കുറുകിയ ഇത് കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ്. എനിക്ക് ഏറ്റവും ഇഷ്ടം അത് കഴിക്കാനാണ്. അപ്പം അതിനിടയ്ക്ക് നമുക്ക് ഇത് ഗ്യാസ് സ്റ്റൗ ഓഫാക്കാം. അപ്പോൾ അത് റെഡി ആയിരുന്നുണ്ട്. അതിനിടയ്ക്ക് എൻ്റെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായ ചിക്കൻ കറി. കുറച്ച് ചാറാക്കിയിട്ടാണ് വെച്ചിന്, കാരണം പിന്നെ എന്താ അതിൽ കൂട്ടേണ്ടതല്ലേ. അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ കറിയും ഇതും ഒരു പാത്രത്തിലേക്ക് മാറ്റാം. പിടി ഞാൻ ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് ഇടുന്നുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കറിയിൽ കുറച്ച് ഞാൻ പിരിയമുളകാണ് ഇട്ടത്, അതാണ് കുറച്ച് കളറ് കൂടുതൽ. അപ്പോൾ കറിയും കൂടി അതിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ്റെ മുകളിലേക്ക് തന്നെ ആ പിടിയുടെ മുകളിലേക്ക് ആ ചിക്കൻ ഒഴിച്ച് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല മണം വരുന്നുണ്ട്. വെളുത്തുള്ളിയുടെയും പിന്നെ അതേപോലെ ജീരകത്തിൻ്റെയൊക്കെ മണം നല്ല ടേസ്റ്റ് ഇതായിട്ട് മൂക്കിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ പിടിയുടെ മുകളിലേക്ക് ചിക്കൻ കറിയും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വേണ്ട, നല്ല അടിപൊളിയായ നമ്മളെ പിടിയും ചിക്കനും ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എന്താണ്, എല്ലാവർക്കും കുഞ്ഞു പിള്ളേർക്കടക്കം ഇഷ്ടപ്പെടുമെന്നായിരിക്കും ഇത്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി.